പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തിയ യുവാവ് രക്തദാനം ചെയ്ത ശേഷം കുഴഞ്ഞു വീണ് മരിച്ച സംഭവം വിവാദമായതോടെ പ്രതികരണവുമായി പുനലൂർ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് കെ.ആർ. സുനിൽകുമാർ രംഗത്തെത്തി. പുനലൂർ താലൂക്ക് ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് തെറ്റുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നും മറിച്ച് പുനലൂർ താലൂക്ക് ആശുപത്രിക്കെതിരെ നടക്കുന്നത് കുപ്രചാരണങ്ങളാണെന്നും ഈ കുപ്രചാരണങ്ങളെ തള്ളിക്കളയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഈ മാസം 9-ാം തീയതി ഏതാണ്ട് 11 മണിയോടുകൂടി മഹേഷ് എന്ന പേരുള്ള 36 വയസ്സുള്ള ഒരു യുവാവ് രക്തം ദാനം ചെയ്യാൻ വരികയും 11:28 ആയപ്പോൾ രക്തം ദാനം ചെയ്യുകയും അതിനുശേഷം അവിടെ റെസ്റ്റ് എടുക്കുകയും 11:50 ആയപ്പോൾ നെഞ്ചുവേദന എന്ന് പറയുകയും നെഞ്ചുവേദന, കഠിനമായ നെഞ്ചുവേദനയുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രോഗിയെ ഐസിയുലോട്ട് പെട്ടെന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്യുകയും ECG എടുത്തപ്പോൾ extensive anterior wall MI, heart attack ആണെന്ന് കണ്ടു. ഉടൻ തന്നെ ഫിസിഷ്യൻ വരികയും അതിൻ്റെ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഏതാണ്ട് 10 മിനിറ്റിനകം പേഷ്യൻ്റിനെ കാർഡിയാക് അറസ്റ്റ്, ഹൃദയം നിന്നുപോയി, ഹൃദയസ്തംഭനമുണ്ടായി. ഉടൻ തന്നെ എമർജൻസി ആയിട്ട് അനസ്തേഷ്യ ഡോക്ടറെ വിളിച്ചു, ന്യൂറോളജിസ്റ്റ് വന്നു. സൂപ്രണ്ടായ ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ ഏതാണ്ട് ഐസിയുവിൽ ഏതാണ്ട് 2-2.5 മണിക്കൂർ ഞങ്ങൾ ആ രോഗിയെ രക്ഷിക്കാൻ മാക്സിമം ശ്രമിച്ചു. പക്ഷേ അതിന് കഴിഞ്ഞില്ല. ഒരു 1:45-ഓടെ രോഗി മരണപ്പെടുകയും ചെയ്തു. തികച്ചും നാച്ചുറലായ ഒരു ഡെത്തായിട്ടാണ് അതിൻ്റെ എല്ലാ തെളിവുകളും നമുക്കുണ്ട്. അങ്ങനെ തന്നെയാണ് നമുക്ക് അനുഭവപ്പെട്ടത്. അതിൻ്റെ ബൈസ്റ്റാൻഡേഴ്സും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത് എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ബോഡി വിട്ടുകൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. പക്ഷെ വൈകിട്ടായപ്പോൾ ഈ രക്തദാനവുമായി ബന്ധപ്പെടുത്തി ചില തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. കുറേ സോഷ്യൽ മീഡിയയിൽ നിന്നും കുറേ ആൾക്കാരൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഇത് പെട്ടെന്ന് ഇത് പോലീസ് ഇൻറ്റിമേഷൻ കൊടുക്കുകയും പോലീസിനെ അറിയിച്ചിട്ട് ബാക്കി പോസ്റ്റ്മോർട്ടമോ ബാക്കി എന്താണെന്ന് എന്ന് ചെയ്യാം എന്ന് കരുതി 9-ാം തീയതി തന്നെ രാത്രി 9:30-ക്ക് പോലീസ് ഇൻറ്റിമേഷൻ കൊടുത്തതാണ്. 9-ാം തീയതി, അതായത് മെനഞ്ഞാന്ന് രാത്രി 9:30-ക്ക് പോലീസ് ഇൻറ്റിമേഷൻ കൊടുത്തു. പോലീസ് അത് ഒപ്പിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇന്നലെ ഏതാണ്ട് ഉച്ചയായപ്പോഴാണ് പോലീസ് അവിടെ ഹോസ്പിറ്റലിൽ വരുന്നത്. വന്നിട്ട് ആദ്യം ഒരു പോലീസ് ഓഫീസർ എൻ്റെ റൂമിൽ വരികയും ഏത് ഡോക്ടറാണ് ഡെത്ത് ഡിക്ലെയർ ചെയ്തതെന്ന് ചോദിച്ചു. ഞാൻ ഡോക്ടർ സംശയമാണെന്ന് പറയുകയും ആ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞ് ഭാഗ്യത്തിന് ആ ഡോക്ടർ ആ സമയത്ത് എൻ്റെ ഓഫീസിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. അവർ തമ്മിൽ അന്നേരം സംസാരിക്കുകയും മോർച്ചറിയിൽ പോയി അവർ വിശദമായി ഈ ഡെത്തിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഏതാണ്ട് 2 മണിയോടെ, ഏകദേശം 2 മണിയോടെ അടുപ്പിച്ച് 2 സിവിൽ പോലീസ് ഓഫീസേഴ്സ് എൻ്റെ റൂമിൽ വരികയും ഈ കേസ് ഷീറ്റിൻ്റെ ഡീറ്റെയിൽസ്, കേസ് ഷീറ്റിൻ്റെ കോപ്പികൾ വേണമെന്ന് പറയുകയും ചെയ്തു. കേസ് ഷീറ്റ്, അപ്പോൾ ഞാൻ അന്നേരം അവിടെ ഇരുന്ന് തന്നെ കേസ് ഷീറ്റ് എവിടെയാണ്, എന്താണ് എന്നൊക്കെ ചോദിച്ചു. തരാം എന്ന് പറയുകയും നിങ്ങൾ റിക്വസ്റ്റ് തന്നാൽ അന്നേരം തന്നെ കേസ് ഷീറ്റ് തരാം എന്ന് പറയുകയും ചെയ്തു. അത് പ്രകാരം പോലീസുകാർ ഒരു 5 മിനിറ്റ് ഒരു റിക്വസ്റ്റ് തന്നു. ഒരു 10 മിനിറ്റ് ഞാൻ ഇതിൻ്റെ കോപ്പി ഒരു 5 കോപ്പി എടുത്ത് കൊടുത്തു. അവരൊരു കോപ്പി മതി എന്ന് പറഞ്ഞാൽ ആ കോപ്പി വാങ്ങിച്ചു പോവുകയും ചെയ്തു. ഈ മരണവുമായി ബന്ധപ്പെട്ട ആശുപത്രിയിൽ ഒരു ചെറുതായ ഒരു താമസം പോലും ഒരു കാരണത്തിലും ഉണ്ടായിട്ടില്ല. പോലീസ് ഇൻറ്റിമേഷൻ രാത്രി വിടാൻ കാരണം രാവിലെ നമ്മൾ പോലീസ് ഇൻറ്റിമേഷൻ വിടാൻ ഉദ്ദേശിച്ചിരുന്നില്ല. രാവിലെ ബോഡി വിട്ടുകൊടുക്കാൻ തന്നെ ഉദ്ദേശിച്ചിരുന്നതാണ്. രക്തദാനം എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്തായ ദാനമാണ്. അതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ചില വാർത്തകൾ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് നമ്മൾ പോലീസ് ഇൻറ്റിമേഷൻ വിട്ടത്. പോലീസ് ഇൻറ്റിമേഷൻ അന്ന് തന്നെ, അതായത് രോഗി മരണപ്പെട്ടന്ന് രാത്രി 9:30-ക്ക് തന്നെ പോലീസ് ഇൻറ്റിമേഷൻ വിടുകയും പോലീസ് അത് കൈപ്പറ്റുകയും ചെയ്തിട്ടുള്ളതാണ്. അടുത്ത ദിവസം പോലീസ് വരാൻ ലേറ്റാകുകയാണ് ചെയ്തത്. പോലീസ് രാവിലെ വരേണ്ട പോലീസ് ഉച്ച കഴിഞ്ഞ് വന്ന് അതുകൊണ്ട് മാത്രമാണ് ബോഡി കൊണ്ടുപോകാൻ ലേറ്റായത്. ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ ഡിലേയും ഉണ്ടായിട്ടില്ല. അതിനകത്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആർക്കായാലും ആശുപത്രി വരികയും അതിൻ്റെ വിശദ വിവരങ്ങൾ പരിശോധിക്കുകയും ചെയ്യാവുന്നതാണ്.
ആശുപത്രിക്കെതിരെ നടക്കുന്ന കുപ്രചാരണങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്നും ഡോക്ടർ കെ ആർ സുനിൽകുമാർ പറഞ്ഞു. FOXTV news, Punalur.